ഫ്രണ്ട്സ്, Udish വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നെല്ലിയാമ്പതിക്കുള്ളൊരു യാത്രയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് പോത്തുണ്ടി ഡാമിൻ്റെ പാർക്കിലും എല്ലായിടത്തും ഡാമിലോട്ടൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത്തവണത്തെ യാത്രയിൽ ഞങ്ങൾ രാവിലെ 6 മണിക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്ക വീഡിയോയിലും നമ്മൾ ലേറ്റായിട്ടാണ് ചെല്ലാറ്. അപ്പോൾ നമുക്ക് കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇത്തവണ രാവിലെ 6 മണിക്ക് തന്നെ ഇറങ്ങി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെല്ലിയാമ്പതിക്ക് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ വഴിയുള്ളൂ, നെന്മാറയിൽ നിന്ന് റൈറ്റ് പോണ വഴി. ആ വഴിക്ക് പോയി നേരെ പോത്തുണ്ടി, പിന്നെ നെല്ലിയാമ്പതി. അവിടെ നിന്ന് വേറെ തിരിച്ചു വരാനുള്ള മാർഗ്ഗം ഇത് മാത്രമേ ഉള്ളൂ, ഈ വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ പോണതാണ് അവിടേക്ക് പോണത് നല്ലത്. അധികം ഇരുട്ടാവണതിന് മുമ്പ് അവിടെ നിന്ന് തിരിച്ചു പോകണം. 4 മണിക്ക് അല്ലെങ്കിൽ 6 മണിക്കുള്ളിൽ അവിടെ റിട്ടേൺ വരാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ചെക്ക് പോസ്റ്റിൽ നിന്ന് അവർ നമുക്ക് അവിടുന്ന് സ്ലിപ്പ് തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോയേക്കണത്. അപ്പോൾ ഈ യാത്ര ഞങ്ങൾ പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെന്മാറ വഴിയല്ല, ഞങ്ങൾ നേരെ മറ്റേ എന്താ പറയുക മുടപ്പല്ലൂർ, അതായത് നമ്മൾ വടക്കാഞ്ചേരിയിൽ നിന്ന് റൈറ്റ് കയറി നെന്മാറ വഴി ആ റൂട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നേരെ മുടപ്പല്ലൂർ വന്നിട്ട് മുടപ്പല്ലൂരിൽ നിന്ന് വണ്ടാഴി വഴി ഞങ്ങൾ കയറി ഒരു ഉള്ളിൽ കൂടെ ഒരു വഴി കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. നേരെ അത് പോത്തുണ്ടിയിൽ വന്ന് കയറും. അപ്പോൾ കുറച്ച് ആ വഴി നമുക്ക് ഞങ്ങൾ ടൂ വീലറിനെ ആയാലും നമ്മൾ വേറെ ഉൾക്കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു പോകാമെന്ന് വിചാരിച്ച് കയറിയതാണ്. നിങ്ങൾ പോകുമ്പോൾ ടൂ വീലറാണെങ്കിൽ കുഴപ്പമില്ല, മറ്റു വണ്ടികൾ ചിലപ്പോൾ ഈ ഞങ്ങൾ പോണ വഴിക്ക് ചിലപ്പോൾ ചില റോഡുകളൊക്കെ നൈസായിട്ടുള്ള പാടത്തിൻ്റെ വരമ്പത്തേക്കൂടെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ മെയിൻ വഴി നെന്മാറ, പോത്തുണ്ടി, നെല്ലിയാമ്പതി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ പോയ വഴിയിലുള്ള ഇത്. റബ്ബർ തോട്ടങ്ങളുണ്ട്, അതേപോലെ തന്നെ ചെറിയ ചെറിയ പാടങ്ങളുണ്ട്. കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് വെള്ളം കെട്ടി നിൽക്കണത്, അതേപോലെ തന്നെ വൈക്കോല് നനയാതിരിക്കാൻ വേണ്ടി കെട്ടി വെച്ചേക്കണ വൈക്കോലൊക്കെ സൈഡിൽ കുത്തി നിർത്തിയേക്കണത്. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്തിരുന്നത് കേട്ടോ. അപ്പം മെയിൻ റോഡിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെയുള്ള സീനുകളൊക്കെ കിട്ടും. അപ്പം നല്ല നല്ല ഗ്രാമങ്ങളുടെ ഉൾക്കാഴ്ചകളൊക്കെ കണ്ടാണ് നമ്മൾ യാത്ര പോയേക്കണേ കേട്ടോ. ഇപ്പോൾ അവിടെ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് നല്ലോണം ഉണങ്ങി കിടന്ന പാടങ്ങളാണ്. അപ്പോൾ അവിടെ മഴയൊക്കെ പെയ്ത് വെള്ളം കെട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല നല്ല അവിടെ കൊയ്ത്തിൻ്റെ ബാക്കി വന്നേക്കണ നെൽമണികളൊക്കെ മുളച്ച് അതേപോലെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഇതേ വൈക്കോല് വെള്ളം വന്നപ്പോൾ എല്ലാവരും എടുത്ത് വരമ്പത്തോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നനയാതിരിക്കാൻ വേണ്ടി കുറേ സ്ഥലങ്ങളിൽ ഒന്നും ചെയ്യാതെ കിടക്കുന്നുണ്ട്. ഇപ്പം മെഷീൻ ഉപയോഗിച്ച് കൊയ്യുമ്പോൾ നമുക്ക് കൊയ്ത് അരി അവർ സെപ്പറേറ്റായിട്ട് ചാക്കിലോട്ട് കയറും. അപ്പോൾ ഇതേപോലത്തെ റോഡിലൂടെയാണ് നമുക്ക് കയറി പോണത്. റോഡല്ല, പാടത്തിൻ്റെ വരമ്പാണ്. അങ്ങനെയൊക്കെയാണ് നമുക്ക് ആ വഴി വന്ന് കയറണത് കേട്ടോ. പിന്നെ വലിയ നല്ല റോട്ടിലോട്ടും കയറും, ചെറിയ റോട്ടിലോട്ടും കയറും. അങ്ങനെയൊക്കെയാണ് നമ്മൾ പോയത്.
നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടേതായ ഒരു ഇത് വെച്ച് പോകണം കേട്ടോ. അപ്പോൾ ഇതിവിടെയൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ നല്ല പച്ചപ്പായി. ഇനിയിപ്പോൾ രണ്ടാമത് ഉഴുതവർ രണ്ടാമത് നെല്ലൊക്കെ വിതയ്ക്കും. അപ്പോൾ നമ്മൾ തിരിച്ച് ഇതേ മെയിൻ റോഡിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കറങ്ങിയാണ് നമ്മൾ പോണത്. അപ്പോൾ ഇതിപ്പോൾ പോത്തുണ്ടിയിലോട്ടുള്ള യാത്ര ഇതിപ്പോൾ നമ്മൾ പോത്തുണ്ടിയിൽ ചെന്ന് കയറും കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പോത്തുണ്ടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പോത്തുണ്ടിയിൽ വന്നിട്ട് നമുക്ക് ഇവിടെ പാസ് എടുക്കണം. ഒരാൾക്ക് 10 രൂപയെന്ന് തോന്നുന്നു. അതേപോലെ ക്യാമറയ്ക്ക് 250 രൂപയാണ് അവർ നമ്മളോട് ആവശ്യപ്പെട്ട് നമ്മൾ എടുത്തത്. 250 രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ പറഞ്ഞ് വീഡിയോ എന്താ പറയുക, ഡാമിൻ്റെ മുകളിൽ വീഡിയോ എടുക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞു. അതെന്താണെന്നറിയില്ല. അപ്പം അങ്ങനെ നല്ലൊരു പാർക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തേക്കണേ കേട്ടാ. പിന്നെ ഇവിടുത്തെ വരുമ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിലായിരിക്കുള്ളൂ. ഇപ്പോൾ രാവിലെ തന്നെ ഞങ്ങളിവിടെ ഒരു 10 മണിക്ക് എന്തോ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. ഇപ്പം നെല്ലിയാമ്പതിക്ക് പോണ എല്ലാവരും അവിടെ സ്റ്റേ ചെയ്തിട്ടാണ് ഇവിടെ കയറിയിട്ടാണ് പോണത്. അപ്പോൾ നല്ല വെയിലുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പാർക്കുകളുണ്ട്, ഇഷ്ടംപോലെ പുതിയ പുതിയ സാധനങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ വെയിൽ നല്ല, ഇപ്പോൾ ഡാമിൻ്റെ മുകളിലോട്ട് കയറിയാലും നമുക്ക് നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്, നല്ല വെയിലുമാണ്. അധികം നേരം നിൽക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. അത് ഇന്നല്ല എന്ന് വന്നാലും ഇത് തന്നെയാണ്. പിന്നെ ഉച്ചതിരിഞ്ഞിട്ടൊക്കെ ഉള്ളൊരു ഇതിന് വരണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇവിടുന്ന് ഇപ്പം നെല്ലിയാമ്പതി കാണാൻ പോണ ഒരു വ്യക്തി ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു വരുമ്പോൾ അതെങ്ങനെയാലും ഇവിടെ കയറി കാണാൻ പറ്റില്ല. ചിലപ്പോൾ ഇത് പാർക്കിൻ്റെ ടൈം ചിലപ്പോൾ 6 മണി വരെ അല്ലെങ്കിൽ എത്ര മണി, 6 മണി 8 മണി വരെയൊക്കെ ഉണ്ടാവും. തിരിച്ച് വന്ന സമയത്ത് ഞങ്ങളൊരു 8 മണിയോടുകൂടി ഞങ്ങൾ വന്നത്. ആ സമയത്ത് ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്റ്റെയർ ഇത് വഴിയാണ് നമ്മൾ മുകളിലോട്ട് കയറണത് കേട്ടോ. മുകളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വ്യൂ ഉണ്ട്. ഡാമും മറ്റു ചുറ്റുമുള്ള മലയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാനായിട്ട് പറ്റും. കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട് അത്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. ആദ്യമൊക്കെ നമുക്ക് ഈ ഡാമിൽ നേരെ പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് ഗേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് പോത്തുണ്ടിന്ന് നേരെ ആ നെല്ലിയാമ്പതി പോണ വഴിക്ക് അവിടെ വെച്ച് കയറാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അത് അവർ അടച്ചിട്ടേക്കണത്, രണ്ട് സൈഡും അടച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നമുക്കൊന്ന് പാസ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ അത് ഒക്കെ അടച്ചിട്ടേക്കാണ്. അപ്പോൾ ഈ പാർക്കിൽ നിന്ന് നമ്മളിങ്ങനെ മുകളിലോട്ടുള്ള കയറി സ്റ്റെപ്പൊക്കെ കയറിയാണ് പോണത്. അപ്പം നമ്മൾ മുകളിൽ എത്തിയിട്ടുണ്ട്. മുകളിൽ നല്ലൊരു വ്യൂ കിട്ടും നമുക്ക്. വെയിൽ കൊണ്ടാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. പിന്നെ അവിടെ താഴെ മീൻ പിടിക്കണവരുടെ ബോട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ബോട്ടല്ല, മറ്റേ കൊട്ടവഞ്ചിയൊക്കെ ഇല്ലേ.
പിന്നെ താഴേട്ടൊന്നും ഇറങ്ങാനുള്ള ഒരു ഇതില്ല കേട്ടാ. ആദ്യമൊക്കെ നമുക്ക് പോകണ സമയത്തൊക്കെ ഇത്രയും ഇതൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആ സൈഡിൽ കൂടെയൊക്കെ നമുക്ക് വെള്ളത്തിൻ്റെ അടുത്തോട്ടൊക്കെ വന്നിട്ടുണ്ട് ഞങ്ങൾ പണ്ട്. ഇടയ്ക്ക് ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ ആയിട്ട് ഇറങ്ങിയപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് വന്നത്. ഇപ്പം ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് നടക്കുമ്പോൾ നമുക്ക് തോന്നും ആ ഇപ്പം നേരെ നോക്കുമ്പോൾ ആ ഗേറ്റ് കാണാൻ പറ്റും അറ്റത്ത്. ആ ഓ കുറച്ചുള്ളൂല്ലോ നമ്മൾ നടന്ന ഇതിന് ലെങ്ത് എന്ന് വെച്ചിട്ട് നല്ല നീളോട്ട് ഇട്ടത് നമ്മൾ ഇങ്ങനെ കാണുന്ന പോലെയല്ല ഇത്. നമ്മൾ ചെന്ന് കുറച്ചങ്ങോട്ട് നടക്കുമ്പോൾ നമ്മൾ ഇരിക്കും ഓ അവിടെ എത്താല്ല എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ തീരില്ല. നമ്മൾ നടക്കണ അനുസരിച്ച് ഇങ്ങോട്ട് നീണ്ട് നീണ്ട് പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കേണ്ട. നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്, നല്ല ചൂടാണ്. അത് എപ്പോഴും അത് തന്നെ ആയിരിക്കുള്ളൂ ഇവിടെ. അതിന് പിന്നെ മഴക്കാലത്തൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. മഴക്കാലത്തൊക്കെ ആയിരിക്കുള്ളൂ ചിലപ്പോൾ ആണെങ്കിൽ എന്തെങ്കിലും ഒരു ചൂട് കുറയാൻ വഴിയുള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് കുറേ നേരമൊന്നും ചിലവഴിക്കാനുള്ളതൊന്നുമില്ല. പക്ഷെ നമ്മൾ കുറച്ച് നേരമൊക്കെ നിന്ന് കുറച്ച് വീഡിയോ കൂടുതലെടുത്ത്, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ ചിലർക്ക്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇത്തിരി കൂടുതൽ നേരമൊക്കെ നമ്മൾ വീഡിയോ ഇട്ടേക്കണം. ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാവുന്നുള്ളൂ. ഇപ്പം നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് കൂടുതൽ നേരം ഒരു മണിക്കൂറൊക്കെ കൂടുതലായിട്ട് ചില സ്പെൻഡ് ചെയ്യേണ്ട കാര്യമുള്ളൂ. കാരണം അത് മാത്രമേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട് അവർക്കൊക്കെ വേണ്ടി. പക്ഷേ നിങ്ങൾ രണ്ടും കൂടി അറ്റൻഡ് ചെയ്യാൻ വന്നേക്കണത് നെല്ലിയാമ്പതിയും കൂടി പോകുന്നൊരു വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം നേരം ഇവിടെ ചിലവഴിക്കരുത്. കാരണം നെല്ലിയാമ്പതിയിൽ ഒരുപാട് കാഴ്ചകൾ വേറെയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അധികം വൈകാതെ തിരിച്ചും വരണം. കാരണം മൃഗങ്ങൾ അവിടെ കൂടുതലുണ്ട്. കാരണം കൂടുതലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോട്ടിലൊക്കെ ഇറങ്ങും, ഒരു 6 മണിക്ക് ശേഷമൊക്കെ ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് നേരത്തെ പോകണം. അപ്പോൾ അവിടെ മുകളിലെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങൾ താഴത്തോട്ട് വന്നേക്കണ്ട. അപ്പോൾ ഇതേപോലെ അത് ഇവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്ന് നല്ല അടിപൊളിയായിട്ട് നല്ലോണം കട്ടൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട് ബുഷൊക്കെ. ഇവിടെ നമുക്ക് ടോയ്ലറ്റ് സൈഡിലുണ്ട്, അതേപോലെ തന്നെ ഐസ്ക്രീമുണ്ട്, ചായ ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കിട്ടും. നമുക്ക് കഴിക്കാനുള്ളതൊക്കെ കിട്ടും കേട്ടോ. എല്ലാം ഇതല്ലെങ്കിൽ പോലും കുറച്ച് സ്നാക്സുകളൊക്കെ അവിടെ ഉണ്ട്. പൈസയും കുറവാണ്.
ഇത് ഒരുവിധം നല്ലപോലെ പരിപാലിച്ചാണ് ഇപ്പോൾ ഇവർ ചെയ്യേണ്ടത് കേട്ടോ. കാരണം ചെടികളും എല്ലാത്തിനും നനയ്ക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഒരു സമയത്ത് നമുക്ക് പാർക്കുകളൊക്കെ ഒരു സുഖമില്ലാത്തൊരവസ്ഥയിലോട്ട് എത്തിയിരുന്നു. ഇപ്പോൾ മലമ്പുഴ ഡാമായാലും പീച്ചി ഡാമായാലൊക്കെ, പീച്ചി ഡാമൊക്കെ ഇപ്പോഴും ഭയങ്കര മോശമായിട്ട് മാറി. കാരണം ജനങ്ങളുടെ വരവ് കുറവായി, പിന്നെ വരുമാന മാർഗ്ഗമില്ല. അങ്ങനെ പിന്നെ അത് ഇപ്പോൾ കുറവാണ്. ഇപ്പോൾ പിന്നെ ആൾക്കാർ എത്തി തുടങ്ങുന്നുണ്ട്. ഞങ്ങളൊരു 2-3 മാസം മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. അവിടെ പാർക്കിലൊന്നും ആൾക്കാരും ഇല്ല, ഇങ്ങനെ വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്. ആദ്യം പണ്ടൊക്കെ ഞങ്ങൾ പോയിരുന്ന സമയത്ത് നല്ല രസമാണ്, പൂക്കളും എല്ലാം അടിപൊളിയായിരുന്നു. ഒരു കാലഘട്ടം, അതിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു. ഈ സ്കൂളിൽ നിന്നൊക്കെ ടൂർ പോകുമ്പോഴൊക്കെ പീച്ചി ഡാം, മലമ്പുഴ ഡാം, അങ്ങനെ കുറേ ഫാൻറ്റസി പാർക്ക്, അങ്ങനെ കുറേ കാര്യങ്ങളാണല്ലോ നമ്മളെ കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതൊക്കെ ഔട്ടായിപ്പോയി. പിന്നെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വന്ന്. അപ്പോൾ കുട്ടികൾക്ക് ഇത് കയറി നിരങ്ങാൻ, എന്താ പറയുക, ഇങ്ങനെ താഴത്തോട്ട് വരാനുള്ള സാധനങ്ങളുണ്ട്. നിരങ്ങാനല്ല, എന്ത് പറയൂല, ആ അതന്നെ, അത് തന്നെ ആ സാധനം. അതേപോലെ ഇങ്ങനെയൊക്കെ ഊഞ്ഞാലാടാനും ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട്. ഇതേപോലെ കയറി കളിക്കാനുള്ളതൊക്കെ ഉണ്ട്. ഇതൊക്കെ മേലൊക്കെ പിള്ളേർ വീഴാതെ നോക്കണം. പിന്നെ പുതുതായിട്ട് ഇവിടെ മറ്റേ എന്താ പറയുക, റോപ്പിലൂടെ സൈക്കിളുമേക്കെ നടക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അതിനെന്തോ 200 രൂപയാണ് ഒരാൾക്ക് വാങ്ങിക്കണേ. ഒത്തിരി ധൈര്യം വേണം. സേഫ്റ്റിയാണ്, നമ്മൾ വീഴില്ല, ഒരിക്കലും വീഴില്ല. എന്നാലും ഒരു ധൈര്യം വേണം. കാരണം ഒരു 15 മീറ്ററെങ്കിലും ഹൈറ്റ് 15 മീറ്ററിന് മേലെയുണ്ട് ഹൈറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ സൈക്കിളിൽ ചവിട്ടി പോകണം. രണ്ടാൾക്ക് വെച്ച് പോകാൻ പറ്റിയ ലെവലിലാണ് അവർ അവിടെ അറേഞ്ച് ചെയ്തേക്കണേ. സിംഗിളായിട്ട് പോകാം, കപ്പിളായിട്ടും പോകാൻ പറ്റിയ ലെവലിലാണ് ചെയ്തേക്കണത്. പക്ഷേ സേഫ്റ്റിയാണ്, അതൊരിക്കലും പോരില്ല. പക്ഷേ എന്നാലും നമ്മളിങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഭയം ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് തൂങ്ങി അങ്ങോട്ട് പോകാനും ഉള്ളൊരു സംവിധാനമുണ്ട് കുട്ടികൾക്കൊക്കെ ഉള്ളത്. അപ്പോൾ അതിനകത്തൊന്നും നമ്മൾ കയറിയില്ല. അവിടെ ഒരു കൊച്ച് കയറുന്ന ഒരു വീഡിയോ ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. കൊച്ച് കുഴപ്പമൊന്നുമില്ല, നേരെ താഴത്തോട്ട് അറ്റത്തോട്ട് പോകും. ഒരു 50 മീറ്റർ മേലെ അങ്ങോട്ട് പോകും. അത് 50 അല്ല, 100 മീറ്ററിന് മേലെ ഉണ്ടെന്ന് തോന്നുന്നത്. ഇപ്പം ഞങ്ങൾ രാവിലെ തന്നെ ചെന്നപ്പോഴും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. കുറച്ച് എല്ലാവരും വണ്ടി ബസ്സിന് വന്നവരൊക്കെ വണ്ടി നിർത്തിയിട്ടുണ്ട് അവിടെ. അവിടെ വന്ന് കയറിയിട്ട് പോകണം എല്ലാവരും. പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്കൊക്കെ എപ്പോഴാണ് പിന്നെ ഞങ്ങൾ വന്നത്, വൈകുന്നേരത്തേക്കാണ് തിരിച്ച് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റില്ല.
അപ്പോൾ വീഡിയോ കാണുന്നവരോട് ഒരു കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഡയറക്റ്റ് പോയി കാണുന്നത് തന്നെയാണ് ഭംഗി. ആസ്വദിക്കണത് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വീഡിയോയിലെന്ന് വെച്ചാൽ നമുക്ക് ഫുള്ളായിട്ട് കാണിക്കാനും പറ്റില്ല. അതേപോലെ തന്നെ നിങ്ങൾ നമ്മ കാണുന്നൊരു വ്യൂ ആയിരിക്കണമെന്നില്ല വീഡിയോയിലൂടെ നമ്മൾ കാണിക്കണത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോകണം. വീഡിയോ പിന്നെ ഞങ്ങൾ ഇടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർക്കൊക്കെ കാണാൻ ആഗ്രഹമൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് താല്പര്യമുള്ളവർ പോയി തന്നെ കാണണം കേട്ടോ. അവിടെ ഒരു കുഞ്ഞ് ബോട്ടിംഗ് ഉണ്ട് കുട്ടികൾക്കായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അത്. ഇവിടെ വേറെ റൈഡുകളൊക്കെ ഉണ്ട്. ആ ചരട് വഴിയൊക്കെ കയറി പോണ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് മറ്റേ എന്താ പറയുക, അമ്പെയ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിൻ്റെയൊക്കെ സാധനങ്ങളാണത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾക്ക് അവിടെ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് പറ്റിയ ഇവിടെ ഒരു ഊഞ്ഞാൽ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ വലിയൊരു കാര്യക്ക് കുറച്ച് പാർക്കിലിരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ പറയുക, ലൈക്ക് ചെയ്യുക. അതേപോലെ കമൻറ്റ്, അതിൻ്റെ തെറ്റുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അതേപോലെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമുക്ക് നെല്ലിയാമ്പതിയുടെ വീഡിയോ അടുത്തുന്നുണ്ട്. ഓക്കെ.